السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له، ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي نبينا محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وجاهدوا في الله حق جهاده هو اجتباكم وما جعل عليكم في الدين من حرج، ملة أبيكم إبراهيم، هو سماكم المسلمين من قبل وفي هذا ليكون الرسول شهيدا عليكم وتكونوا شهداء على الناس. فأقيموا الصلاة وآتوا الزكاة واعتصموا بالله هو مولاكم فنعم المولى ونعم النصير. صدق الله، صدق الله مولانا العظيم. الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. സത്യവിശ്വാസികളായ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഈ ദിവസത്തിൽ ഇവിടെ സന്നിഹിതരായ മുഴുവൻ വിശ്വാസി വിശ്വാസിനികൾക്കും ഹൃദ്യമായ ഈദുൽ അദ്ഹ ആശംസകൾ അറിയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ഈദ് മുസല്ലയിലുള്ള നമ്മുടെ ഈ ഒത്തുചേരൽ അവന്റെ ദീനിന്റെ മാർഗത്തിലുള്ള ഒരു സ്വാലിഹായ കർമ്മമായി സ്വീകരിക്കുകയും ഉയർന്ന പ്രതിഫലം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ.
നമുക്കറിയാവുന്നതുപോലെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന്, ഏതാണ്ട് എല്ലാ ഉപഭൂഖണ്ഡങ്ങളിൽ നിന്നും, ഏതാണ്ട് ഏറെക്കുറെ എല്ലാ രാജ്യങ്ങളിൽ നിന്നും 17 ലക്ഷത്തിലധികം വരുന്ന ഹാജിമാര് അവരുടെ കർമ്മങ്ങൾ അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ ഏതാണ്ട് പൂർത്തീകരിച്ച് ഇസ്ലാമിലെ അതിവിശിഷ്ടമായ ഹജ്ജ് എന്ന് പറയുന്ന ആരാധനക്ക് ഒരിക്കൽ കൂടി സമാപനം ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ അറഫ നോമ്പായിരുന്നു. ദുൽഹജ്ജ് 9-ന് അറഫയിൽ നിൽക്കുന്ന ആ ദിവസവുമായി ബന്ധപ്പെട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതനുസരിച്ച് അവിടെ നിൽക്കുന്ന ഹാജിമാരുടെ നൃത്തത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മളെല്ലാവരും നോമ്പനുഷ്ഠിക്കുകയും അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രമിക്കുകയും കൂടുതൽ കൂടുതൽ ആരാധനകൾ കൊണ്ട്, ദിക്റുകൾ കൊണ്ട്, തസ്ബീഹുകൾ കൊണ്ട്, തഹ്ലീലുകൾ കൊണ്ട് ഈ ദിവസങ്ങളെ ധന്യമാക്കാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുകയായിരുന്നു. റമദാനിലെ അവസാനത്തെ 10 പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശിഷ്ടമായി ഇസ്ലാമിക സമൂഹത്തിന് നൽകിയ 10 ദിവസങ്ങളാണ് ഈ കടന്നു വന്ന ദുൽഹജ്ജ് 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങൾ. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മം എന്ന് പറയുന്നത് ഹജ്ജ് തന്നെയാണ്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അഞ്ചാമത്തെ ആരാധനാകർമ്മമായി അല്ലെങ്കിൽ അമലുകളായി അമാലുകളിൽ അഞ്ചാമത്തതായി കൽപ്പിക്കപ്പെട്ടതാണ് ഹജ്ജ് എന്ന് പറയുന്നത്. അങ്ങനെ അഞ്ചാമത്തതായി കൽപ്പിക്കപ്പെട്ടത് യഥാർത്ഥത്തിൽ അത് സാധ്യമാകുന്ന ആളുകൾ പോയി ചെയ്തു കൊള്ളട്ടെ, അത്ര വലിയ പ്രാധാന്യമൊന്നും അതിനില്ല എന്ന് പറയാൻ വേണ്ടിയല്ല, മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ ആ ഹജ്ജിനപ്പുറത്തേക്ക് ഇനി വിശ്വാസിക്ക് നൽകാൻ, ദുനിയാവിൽ അവനെ എത്തിച്ചു നിർത്താൻ അല്ലെങ്കിൽ അവന്റെ മുമ്പിൽ കാണിച്ചു കൊടുക്കാൻ മറ്റൊന്നും അവശേഷിക്കുന്നില്ല. അൽ ഉംറത്തു ഇലൽ ഉംറത്തി കഫാറത്തുൽ ലിമാ ബഅദു കഫാറത്തുൽ ലിമാ ബൈനഹുമാ. ഒരു ഉംറ മുതൽ മറ്റൊരു ഉംറ വരെ അതിനിടയിലുള്ള എല്ലാ പാപങ്ങൾക്കുമുള്ള പ്രായശ്ചിത്തമാണ്. വൽ ഹജ്ജുൽ മബ്റൂർ ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. സ്വീകാര്യമായ ഹജ്ജിന് സ്വർഗമല്ലാതെ മറ്റൊന്നും പ്രതിഫലമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. അതിനാൽ സ്വർഗത്തിന്റെ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ഒരു കർമ്മം എന്നാണ് ഹജ്ജിനെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്. മറ്റൊരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഹജ്ജ ഹാദൽ ബൈത്ത ഫലം യർഫുസ് വലം യഫ്സുഖ് റജാ കയൗമിൻ വലത്തുഹു ഉമ്മുഹു. അധർമ്മം പ്രവർത്തിക്കാതെ, അസാൻമാർഗികമായ വഴികളിലൂടെ സഞ്ചരിക്കാതെ, പരിശുദ്ധമായ മനസ്സോടെയും പരിശുദ്ധമായ ശരീരത്തോടെയും ഈ പരിശുദ്ധമായ കർമ്മം നിർവഹിച്ചു വരുന്ന ഒരു ഹാജി റജാ കയൗമിൻ വലത്തുഹു ഉമ്മുഹു, മാതാവിന്റെ ഗർഭപാത്രത്തിൽ നിന്ന് പിറന്നു വീഴുന്ന മനുഷ്യനോളം പരിശുദ്ധമാണ്, പരിപാവനമാണ്. അഥവാ സ്വർഗത്തിന്റെ തൊട്ടിപ്പുറം വെച്ച് അള്ളാഹുവിന്റെ അടിയാറുകൾക്ക് അവൻ കാണിച്ചു കൊടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മം, 4000 കൊല്ലങ്ങൾക്കപ്പുറം നടന്ന ഒരു കുടുംബത്തിന്റെ കാൽപാദങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അതിലൂടെ നടന്നു പോകുന്ന ഓരോ ഹാജിയും യഥാർത്ഥത്തിൽ മഹ്ശറക്ക് തൊട്ട് മുമ്പുള്ള മരണാനന്തര ജീവിതത്തിലേക്ക് പോകുന്നതിന്റെ തൊട്ട് മുമ്പുള്ള ഒരു മരണാനന്തര ജീവിതം പുനഃക്രമീകരിക്കുന്ന അല്ലെങ്കിൽ പുനഃചിത്രീകരിക്കുന്ന ഒരു പ്രക്രിയ കൂടിയാണ് ഹജ്ജ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഹജ്ജിന്റെ ഓരോ കർമ്മങ്ങളും മരണാനന്തര ജീവിതം അല്ലെങ്കിൽ മരണവുമായി ബന്ധപ്പെട്ട സംഗതികളാണ്. അത് ആരംഭിക്കുന്നത് തന്നെ ഇവിടെ വെച്ച് തന്നെയാണ്. നമ്മൾ ഹജ്ജിന് പുറപ്പെടുമ്പോൾ എല്ലാം പറഞ്ഞു തീർത്തിട്ടാണ് പോകുന്നത്, ബാധ്യതകൾ നിർവഹിച്ചുകൊണ്ടാണ് പോകുന്നത്. ഇനി ഒരാളോടും ഒരു കടപ്പാടും ബാക്കിയുണ്ടാകാൻ പാടില്ല, ഒരടയാളവും ബാക്കിയുണ്ടാകാൻ പാടില്ല. ആരോടൊക്കെ ഞാൻ വ്യക്തിപരമായി തെറ്റ് ചെയ്തിട്ടുണ്ടോ അതൊക്കെ ഞാൻ പൊരുത്തപ്പെടിയിച്ചിട്ടുണ്ട്. ആർക്കൊക്കെ ഞാൻ സാമ്പത്തികമായ ഇടപാടുകളുണ്ടോ അതൊക്കെ ഞാൻ നൽകിയിട്ടുണ്ട്. ഞാനൊരു യാത്രക്കൊരുങ്ങുകയാണ്. ഇനി എന്റെ അന്ത്യയാത്രക്ക് മുമ്പ് ഒരു യാത്ര എനിക്ക് പോകാനുണ്ട്. ആ യാത്രയിൽ എനിക്കൊരു മീഖാത്തുണ്ട്. ആ മീഖാത്തിലേക്ക് ഞാൻ ചെന്നെടുക്കും. ആ മീഖാത്തിൽ വെച്ച് ഞാൻ എന്നെ തന്നെ കുളിപ്പിക്കും, ഞാൻ എന്റെ ശരീരം വൃത്തിയാക്കും, ഞാൻ എന്നെ തന്നെ കുളിപ്പിക്കും. നിങ്ങളിൽ ആരെങ്കിലും എന്നെ കുളിപ്പിക്കുന്നതിന് മുമ്പ്, നാളെ അവസാനത്തെ യാത്രയ്ക്ക് വേണ്ടി എന്നെ കുളിപ്പിക്കുന്നതിന് മുമ്പ് ഞാൻ അവിടെ കുളിക്കേണ്ടതുണ്ട്. എന്റെ ശരീരം ഞാൻ വൃത്തിയാക്കേണ്ടതുണ്ട്. പോരാ, എന്റെ കഫം പുടവ ഞാൻ തന്നെ ചുറ്റേണ്ടതുണ്ട്. നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? രണ്ടേ രണ്ട് വസ്ത്രങ്ങൾക്ക് മാത്രമേ അള്ളാഹു പോക്കറ്റ് വേണ്ട എന്ന് തീരുമാനിച്ചിട്ടുള്ളൂ. അതിലൊന്ന് കഫം പുടവയാണ്. അതിനൊരു പോക്കറ്റും വേണ്ട. കാരണം ഒന്നും കൊണ്ടുപോകാനില്ല, ഒന്നും നീ കയ്യിലെടുക്കേണ്ടതില്ല. രണ്ടാമത് പോക്കറ്റ് വേണ്ട എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ചത് ഇഹ്റാമിന്റെ വസ്ത്രത്തിനാണ്. അതിനും പോക്കറ്റ് വേണ്ട, വല്ലാതെ ഒന്നും കയ്യിലെടുക്കണ്ട. ഫതസവ്വദു ഫഇന്ന ഖൈറസ്സാദി തഖ്വ. ഈ യാത്രക്കൊരുങ്ങുമ്പോൾ നിന്റെ കയ്യിലുണ്ടാകേണ്ടത് ആവശ്യമായ വിഭവങ്ങൾ മാറ്റി നിർത്തിയാൽ ഫഇന്ന ഖൈറസ്സാദി തഖ്വ, തഖ്വയുടെ പാതയുമായിട്ട് വേണം നീ ആ ഭൂമിയിലേക്ക് പോകാൻ. കാരണം നിന്റെ അന്ത്യയാത്രക്ക് മുമ്പ് നിന്നെ കൊണ്ട് തന്നെ ഈ ഭൂമിയിൽ അവസാനമായി ചെയ്യിക്കുന്ന ഒരു യാത്രയുടെ റിഹേഴ്സലാണ് നടക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ആ മീഖാത്തിൽ നിന്ന് ഞാൻ എന്നെ കുളിപ്പിച്ച്, ഞാൻ എന്റെ കഫം പുടവ ചുറ്റി നേരെ മസ്ജിദുൽ ഹറാം കഅബാലയത്തിന്റെ നേരെ പോവുകയാണ്. 17 ലക്ഷത്തോളം വെള്ള വസ്ത്രം ധരിച്ച കഫം പുടവകൾ ധരിച്ച് എന്ന് നമുക്ക് സങ്കല്പിക്കാവുന്ന മനുഷ്യ സഞ്ചയം അങ്ങ് സഞ്ചരിക്കുകയാണ്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, ഇന്നൽ ഹംദ വൻ നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക എന്ന ലബ്ബൈക തൽബിയത്തിന്റെ മന്ത്രം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിന്റെ മുമ്പിലേക്ക് മറ്റെല്ലാം അഴിച്ചു വെച്ച്, ഇമാം അലി ശരീഅത്തിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ജീവിതത്തിന്റെ സകലതും മാറ്റി നിർത്തി, ജീവിതത്തിന്റെ എല്ലാ ഉടയാടകളും കറുത്തവനും വെളുത്തവനും ഉള്ളവനും ഇല്ലാത്തവനും നിന്റെ എല്ലാ എന്റെ എല്ലാ ആഢ്യത്തരങ്ങളും അഹങ്കാരങ്ങളും തൻപോരിമയുമൊക്കെ ഈ മീഖാത്തിൽ അഴിച്ചു വെച്ചിട്ട് വേണം അള്ളാഹുവിന്റെ കഅബാലയത്തിലേക്ക് പോകാൻ. പിറന്നു വീഴുന്ന മനുഷ്യനെ പോലെ, തിരിച്ചു പോകാൻ ഒരുങ്ങുന്ന മനുഷ്യനെ പോലെ. എന്നിട്ട് അവിടെ വെച്ച് അള്ളാഹുവിന്റെ കഅബാലയത്തിന് ചുറ്റും അങ്ങ് പ്രദക്ഷിണം ചെയ്യുമ്പോൾ 4000 കൊല്ലം മുന്നിലേക്കല്ല, 4000 കൊല്ലം പിന്നിലേക്ക് സഞ്ചരിക്കണം. അവിടെ ഒരു കുടുംബം ജീവിച്ചിരുന്നു. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, അദ്ദേഹത്തിന്റെ പുത്രൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാം, അദ്ദേഹത്തെയും ഈ പിതാവിനെയും പുത്രനെയും വളർത്തിയ അള്ളാഹുവിന്റെ ഭൂമിയിലെ ഏറ്റവും ധീരയായ വനിത ഹാജറ എന്ന് പറയുന്ന ഹാജറ റളിയല്ലാഹു അൻഹ, ഈ മൂന്ന് ആളുകളുടെയും കനൽപദങ്ങളിലൂടെ ചവിട്ടിയിട്ട് വേണം നീ ആ കഅബാലയത്തിന്റെ ചുറ്റും തവാഫ് ചെയ്യാൻ. അവിടെ മഖാം ഇബ്രാഹിമുണ്ട്, ഒരൽപ്പം അവിടെ നിൽക്കുക, രണ്ടരക്കകത്ത് നമസ്കരിക്കുക. തൊട്ടപ്പുറത്ത് ഹിജ്ർ ഇസ്മായിലുണ്ട്, അവിടെ വെച്ചൊന്ന് നിൽക്കുക, ഒരൽപ്പം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുക, സഫാ മർവകൾ നിനക്ക് കാണാം. സഅയ് എന്ന് പറയുന്ന ഒരു വല്ലാത്ത കർമ്മം, ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഹജ്ജ് എന്ന് പറയുന്നത് മനുഷ്യനെ മഹ്ശറക്ക് മുമ്പ്, മരണത്തിന് മുമ്പ്, പുനരുദ്ധാരണത്തിന് മുമ്പ് അത്തരം ഒരു അനുഭവങ്ങളിലൂടെ കൊണ്ടുപോകുന്ന വല്ലാത്ത ഒരു കർമ്മമാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അങ്ങനെ സഅയിലൂടെ യാത്ര തിരിക്കുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന ഓരോ ഹാജിയും അവന്റെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ മുമ്പിലുള്ള പ്രതീക്ഷയുടെ വല്ലാത്ത ഒരവസ്ഥ അവൻ നേർക്ക് നേരെ കാണുകയാണ്. ആ സംസം എന്ന് പറയുന്ന സഫാ മർവകൾ കുന്നിൽ മലകൾക്കിടയിലൂടെ ഓടിയ ഹാജറ ബീവിയുടെ ചിത്രം തന്റെ മനസ്സിലേക്ക് വരികയാണ്. ഞാൻ പറയുന്നത് അവിടെ സംസം എന്ന് പറയുന്നത് ഒരത്ഭുതത്തെക്കാൾ അപ്പുറം ഒരാവശ്യത്തിന്റെ ഉൽപ്പന്നമായി മാറുന്നു. ഹാജറയുടെ കണ്ണുനീരിന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരു സംസം, ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ ത്യാഗത്തിന്റെ മുമ്പിൽ അല്ലെങ്കിൽ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ നൈർമല്യത്തിന്റെ മുമ്പിൽ പൊട്ടിയൊലിക്കാൻ നിർബന്ധിതമായ സംസം, അതിന്റെ പേരും അങ്ങനെ തന്നെയാണല്ലോ. വേണ്ട മതി, സം സം നിന്ന് നിൽക്ക്, ഞാനത് സ്വീകരിച്ചിരിക്കുന്നു എന്ന് അള്ളാഹുവിന്റെ അനിർവചനീയമായ, അള്ളാഹുവിന്റെ അലംഘനീയമായ ഈ ഒരു അനുഗ്രഹത്തിന്റെ മുന്നിൽ അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കുന്ന ഹാജറ ബീവിയുടെ ചിത്രം ഓരോ ഹാജിയുടെയും മനസ്സിലേക്ക് വരും. വിശദാംശങ്ങൾ ഒഴിവാക്കുകയാണ്. അവസാനം ഇന്നലെയും മിനിയാന്ന് നമ്മുടെ മുഴുവൻ ഹാജിമാരും അറഫയിൽ നിൽക്കുകയുണ്ടായി. അറഫ ഒരു പ്രതീകമാണ്, ഒരു തിരിച്ചറിവിന്റെ പ്രതീകമാണ്. നാളെ മഹ്ശറയിൽ നിൽക്കുന്നത് പോലെ തലമറക്കാൻ പാടില്ല, ചുമല് മറക്കാൻ പാടില്ല. ഒരു പകല് മുഴുവൻ കത്തുന്ന സൂര്യന്റെ കീഴിൽ നീ അവിടെ ഉണ്ടായിരിക്കണം. എന്തിന്? നാളെ നിനക്ക് നിന്റെ തലക്ക് മുകളിൽ ഒരു സൂര്യൻ കത്തി നിൽക്കുമ്പോ അവിടെ നിനക്ക് പ്രാർത്ഥിക്കാൻ അവസരമില്ല, അവിടെ നിനക്ക് തൗബ ചെയ്യാൻ അവസരമില്ല, അവിടെ നിനക്ക് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ അവസരമില്ല. അതിനുള്ള അവസാനത്തെ അവസരത്തിൽ ഈ അറഫയുടെ മൈതാനിയിൽ നിന്നെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പകലന്തിയോളം സൂര്യൻ അസ്തമിക്കുന്നത് വരെ നീ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ ഹാജിയോടും ആവശ്യപ്പെടുന്നു. ഓർമ്മ അല്ലെങ്കിൽ നമുക്കതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നത് നാളെ അള്ളാഹുവിന്റെ കോടതിയുള്ള മഹ്ശറയുമായി ബന്ധപ്പെടുത്തിയിട്ടാണ്. പക്ഷെ ഒരു വ്യത്യാസമേ ഉള്ളൂ, ആ മഹ്ശറയിൽ പ്രാർത്ഥനയില്ല, അവിടെ തൗബയില്ല, അവിടെ കലമ് പൂട്ടിവെച്ചു, അവിടെ കിതാബ് മടക്കി വെച്ചു. അതിനു മുമ്പ് ഓരോ മനുഷ്യനും ഓരോ ഹാജിക്കും നൽകുന്ന അവസാനത്തെ അവസരമെന്നാണ് അറഫയെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് അറഫയിലെത്താൻ തൗഫീക്ക് നൽകിയിട്ടില്ലാത്ത ഓരോ വിശ്വാസിയും അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നോമ്പെടുക്കണമെന്ന് വിശ്വാസികളോട് ആവശ്യപ്പെട്ടത്. നമ്മളെല്ലാവരും നോമ്പെടുക്കുന്നതും അതുകൊണ്ട് തന്നെയാണ് എന്ന് മനസ്സിലാക്കണം. ചുരുക്കി പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഭൂമിയിലെ അവസാനമായി നൽകുന്ന, അല്ലെങ്കിൽ ഇനി അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കാണിച്ചു കൊടുത്ത ഈ ജീവിത പാന്താവിലൂടെ കടന്നു പോകുന്ന ഓരോ വിശ്വാസിക്കും തന്റെ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ വഴിത്താരകളിലൂടെ നടന്ന് അള്ളാഹുവിന്റെ അടയാളങ്ങളെ, അള്ളാഹുവിന്റെ ചിഹ്നങ്ങളെ അവൻ നേരിട്ട് കണ്ട് അവന് ബോധ്യപ്പെടണം, എനിക്കിതിനപ്പുറത്തേക്കൊരു ജീവിതമുണ്ട്, എന്റെ ദുനിയാവിൽ ഞാൻ ആരായിരുന്നാലും എന്തൊക്കെ എന്റെ കയ്യിലുണ്ടെങ്കിലും ശരി, അതൊന്നും ഉപകാരപ്പെടാത്ത ഒരു ദിവസം എനിക്ക് വരാനുണ്ട് എന്ന ബോധ്യപ്പെടലാണ് ഹജ്ജിന്റെ മർമ്മം എന്ന് മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, 4000 കൊല്ലങ്ങൾക്ക് മുമ്പ് ജീവിച്ച ഒരു മഹാനായ പ്രവാചകൻ, ആ പ്രവാചകൻ ജീവിച്ച് മരിച്ച ഒരു കുടുംബം അവിടെയുണ്ട്. അവരുടെ ചരിത്രം ആരാണ് അടയാളപ്പെടുത്തിയത്? നമുക്കറിയാം, ഒരു കാക്കക്കുഞ്ഞു പോലും കരയാനില്ലാതെ, ഒരു മനുഷ്യജീവി പോലും കണ്ടിട്ടില്ലാത്ത ഒരു മരുഭൂമിയിൽ നടന്ന ഒരു സംഭവം 4000 കൊല്ലങ്ങൾക്ക് ഇപ്പുറം നമ്മൾ ഓരോരുത്തരും അടയാളപ്പെടുത്തുകയാണ്. നമ്മുടെ ഓരോ നമസ്കാരത്തിന് ശേഷവും ഓരോ നമസ്കാരത്തിന്റെ അത്തഹിയ്യാത്തിലും ആ പ്രവാചകന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇബ്രാഹിമി സ്വലാത്ത് എന്ന പേരിൽ അത് നമ്മൾ പഠിക്കുകയാണ്, പ്രാവർത്തികമാക്കുകയാണ്. നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. റബ്ബനാ ഇന്നി അസ്കൻതു മിൻ ദുർരിയതി ബിവാദിൻ ഗൈറി ദീ സർഇൻ ഇൻദ ബൈതികൽ മുഹറം. പടച്ചവനെ, ഒരു കൃഷിയില്ലാത്ത, ഒരു മനുഷ്യനില്ലാത്ത, ഒരു പച്ചപ്പിന്റെ നാമ്പ് പോലുമില്ലാത്ത ഈ മരുഭൂമിയില്, ഈ മലഞ്ചെരുവില് ഞാൻ എന്റെ കുടുംബത്തെ ഇട്ടേച്ചു പോകുന്നു. റബ്ബനാ ലിയുഖീമുസ്സലാത്ത, ഞാനത് വിട്ടേച്ചു പോകുന്നത് റബ്ബേ, നിന്റെ ഈ നാട് നമസ്കാരത്താൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു നാടായി മാറണം, പ്രാർത്ഥനകളാൽ മുഖരിതമാകുന്ന ഒരു നാടാകണം. അതുകൊണ്ട് ഫജ്അൽ അഫ്ഇദതം മിനന്നാസ്, ജനങ്ങളുടെ ഹൃദയങ്ങളെ നീ റബ്ബേ തഹ്വീ ഇലൈഹിം, ഇവരിലേക്ക് അടുപ്പിക്കണം. വർസുഖുഹും മിനസ് സമറാത്ത്, ഫലവൃക്ഷങ്ങൾ, ഫലങ്ങൾ നീ അവർക്ക് നൽകണം. ലഅല്ലഹും യഷ്കുറൂൻ, അവർ നിന്നോട് നന്ദിയുള്ളവരായിരിക്കും. ഈ ചരിത്രം ഈ സന്ദർഭത്തിൽ നമ്മൾ ഓർക്കുകയാണ്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നമ്മുടെ ഖുതുബകളിലും നമ്മുടെ പ്രഭാഷണങ്ങളിലും ഈ കുടുംബം നിറഞ്ഞു നിൽക്കുകയായിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചത് ഈ കുടുംബത്തിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട്. ഖദ് കാനത്ത് ലക്കും ഉസ്വത്തുൻ ഹസന ഫീ ഇബ്രാഹീമ, ഖദ് കാനത്ത് ലക്കും ഉസ്വത്തുൻ ഹസന ഫീ ഇബ്രാഹിമ വല്ലദീന മഅഹു. ഇബ്രാഹിം നബിയിലും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നവരിലും നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. ഓരോരുത്തരും നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. ഈമാനിന്റെ, അള്ളാഹുവിന് മുമ്പിലുള്ള സമർപ്പണത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി ആരാണ് അവരിൽ കൂടുതൽ അള്ളാഹുവിൽ സമർപ്പിതരാകുന്നത് എന്ന് നമ്മൾ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഈ മൂന്ന് മനുഷ്യരും വന്ന് നിൽക്കുകയാണ്. പരീക്ഷണങ്ങളുടെ നെരിപ്പോടിലൂടെ കടന്നു വന്ന മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹു അദ്ദേഹത്തോട് വീണ്ടും വീണ്ടും ആവശ്യപ്പെട്ടത് ഇത് ഖാല റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. അള്ളാഹുവിന്റെ പ്രവാചകനായ ഇബ്രാഹിം നബിയോട് പടച്ചതമ്പുരാൻ ആവശ്യപ്പെട്ടത്, പടച്ചതമ്പുരാൻ നീ സമർപ്പിതരാകണം, സമർപ്പിതനാകണം ഇബ്രാഹിമേ. ഏത് ജീവിതത്തിന്റെ പ്രതിസന്ധിയിലും നിന്റെ മുമ്പിൽ വരേണ്ടത് ഞാനെന്ന് പറയുന്ന റബ്ബുൽ ഇസ്സത്ത് മാത്രമായിരിക്കണം. അത് മുഴുവൻ തരണം ചെയ്തിട്ട് വേണം നീ മില്ലത്തായി മാറാൻ, നീ ഉമ്മത്തായി മാറാൻ. പരിശുദ്ധ ഖുർആൻ ഇബ്രാഹിം നബിയെ പഠിപ്പിക്കുന്നത് അദ്ദേഹം മുസ്ലിം സമൂഹത്തിന്റെ ഇമാമായി എന്നാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തെ ഉമ്മത്തായിട്ടാണ് പഠിപ്പിക്കുന്നത്. എങ്ങനെയാണ് അദ്ദേഹം അതിലേക്ക് വന്നത്? വൈദ് ഇബ്രാഹിം റബ്ബുഹു ബികലിമാത്തിൻ ഫഅതമ്മഹുന്ന. ഒരുപാട് പരീക്ഷണങ്ങളെ നീന്തി കയറി പ്രവാചകനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം. നാം അദ്ദേഹത്തെ പരീക്ഷിച്ചു ഒരുപാട് പരീക്ഷണങ്ങൾ കൊണ്ട്. ഫഅതമ്മഹുന്ന, അതിലെല്ലാം അദ്ദേഹം പൂർത്തീകരിച്ചു. ഖാല ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ. അതുകൊണ്ട് പ്രവാചകരെ, താങ്കളെ നാം ഈ സമുദായത്തിന്റെ ലോകാവസാനം വരെ വരാനിരിക്കുന്ന ഉമ്മത്തും മുസ്ലിമയുടെ ഇമാമായി താങ്കളെ നാം നിശ്ചയിച്ചിരിക്കുന്നു. ആ കാൽപ്പാടുകൾ നമ്മൾ പിന്തുടരണം, അള്ളാഹുവിലേക്ക് സമർപ്പിക്കണം. ഇവിടെ വരാൻ പറഞ്ഞത് അതിനു വേണ്ടിയാണ്. സുജൂദിൽ കിടന്നുകൊണ്ട് നമ്മൾ പ്രഖ്യാപിക്കണം, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. എന്റെ ജീവിതത്തിൽ എന്തൊക്കെ മുന്നിൽ വന്നു നിന്നാലും, എത്രമേൽ പ്രയാസങ്ങളിലൂടെ ഞാൻ കടന്നുപോയാലും, ജീവിതത്തിന്റെ ഏത് വർണ്ണപ്പകിട്ടിന്റെ ജീവിത സാഹചര്യങ്ങളിലൂടെ ഞാൻ കടന്നുപോയാലും, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് ഞാൻ പ്രഖ്യാപിക്കുന്നു, ഞാനിതാ സാക്ഷ്യം വഹിക്കുന്നു. എന്റെ മക്കൾ ഇവിടെയുണ്ട്, എന്റെ ഭാര്യ ഇവിടെയുണ്ട്, എന്റെ കുടുംബം ഇവിടെയുണ്ട്, എന്റെ കൊച്ചു കുഞ്ഞുങ്ങൾ വരെ ഇവിടെയുണ്ട്. അവരെ സാക്ഷി നിർത്തി ഇബ്രാഹിം നബി സാക്ഷ്യം വഹിച്ചതുപോലെ ഞാനും ഇവിടെ സാക്ഷ്യം വഹിക്കുന്നു. അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. എന്റെ മുമ്പിൽ അള്ളാഹിന്റെ മാർഗത്തിൽ നിന്ന് തടയുന്ന ഒന്നും ഉണ്ടാവുകയില്ല. ഞാനിതാ എന്നെ സമർപ്പിക്കുന്നു എന്ന പ്രതിജ്ഞ പുതുക്കാൻ വേണ്ടിയാണ് ഓരോ മനുഷ്യനോടും ഇവിടെ വരാൻ പറഞ്ഞത്. അതുകൊണ്ടാണല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആർത്തവക്കാരികൾ പോലും ഈ സദസ്സിലേക്ക് വരണം, ഈദ് മുസല്ലയിലേക്ക് വരണമെന്ന് ആവശ്യപ്പെട്ടത്. കുട്ടികളെ നിങ്ങൾ കൊണ്ടുവരണം, പോരാ പറ്റുമെങ്കിൽ നിങ്ങൾ ഉളഹിയത്തിറക്കുന്ന മൃഗങ്ങളെ പോലും ഇതിന്റെ ഭാഗങ്ങളിൽ കെട്ടിയിടണം. കാരണം ഈ പ്രതിജ്ഞക്ക് ലോകം മുഴുവൻ സാക്ഷിയാവണം. അള്ളാഹുവിന്റെ മലായിക്കത്തുകൾ സാക്ഷിയാണ്. അതുപോലെ തന്നെ ലോകം മുഴുവൻ ഇവിടെ കൂടിയ മനുഷ്യര് മാത്രമല്ല, ജീവജാലങ്ങൾ വരെ അള്ളാഹുവിനെ സ്തുതിക്കുന്നവരാണ്. അവര് കൂടി സാക്ഷിയാകട്ടെ ഈ മുഹൂർത്തത്തിന് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മോട് ആവശ്യപ്പെടുകയാണ്. ഞാൻ പറയുന്നത് ആ ഇബ്രാഹിം നബിയുടെ ചരിത്രം, ലോകത്തിലെ ഏറ്റവും ധീരയായ വനിത ഇബ്രാഹിം നബിയുടെ ഭാര്യ ഹാജറ ബീവി. ഞാൻ കണ്ട ഏറ്റവും ധീരയായ വനിത, ചരിത്രം കണ്ട ഏറ്റവും ധീരയായ വനിത. അള്ളാഹുവിന്റെ മാർഗത്തിൽ മരുഭൂമിയിൽ കൊണ്ടിറക്കിയിട്ട് ചോരപ്പൈതലിനെ കയ്യിൽ കൊടുത്ത് തിരിച്ചു പോകുന്ന ഭർത്താവിനോട് ഒരുപാടൊന്നും വഅള് പറയുന്നില്ല ഇബ്രാഹിം നബിയുടെ ഭാര്യ ഹാജറ റളിയല്ലാഹു അൻഹ. ഒരൊറ്റ ചോദ്യത്തിൽ ഒതുക്കുന്നു അവർ ജീവിതത്തിന്റെ മുഴുവൻ അവസ്ഥകളും. നിങ്ങൾ പോകുന്നത് അള്ളാഹുവിന്റെ തീരുമാനപ്രകാരമാണോ, അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണോ? അതെ എന്ന് പറഞ്ഞ് അത് കേൾക്കുമ്പോൾ അൽഹംദുലില്ലാ, എങ്കിൽ പിന്നെ അള്ളാഹു മതി ഞങ്ങൾക്ക്. ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ, ഞങ്ങൾക്ക് ഭരമേൽപ്പിക്കാൻ അള്ളാഹു മതിയായവനാണ്. നിങ്ങൾ പൊയ്ക്കൊള്ളുക, നിങ്ങൾ അള്ളാഹുവിന്റെ ഭൂമിയിലേക്ക് അല്ലെങ്കിൽ പ്രബോധന മാർഗത്തിൽ ഫലസ്തീനിലേക്ക് പോയിക്കൊള്ളുക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്രദേശങ്ങളിലേക്ക് പോയിക്കൊള്ളുക. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആ ഒരു പെണ്ണിന്റെ കരുത്ത്, ആ ഒരു പെണ്ണിന്റെ ശക്തി, അവരുടെ മനസ്സ് അപ്പോൾ എവിടെയായിരിക്കും? അള്ളാഹുവല്ലാത്ത ഒരു ശക്തിയും അവരെ സഹായിക്കാൻ ആ ഭൂമിയിൽ ഇല്ല തന്നെ. അതുകൊണ്ട് അള്ളാഹുവിന്റെ സഹായത്തിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് അവരോടുന്നു സഫയിൽ നിന്ന് മറുവയിലേക്ക്, മർവയിൽ നിന്ന് സഫയിലേക്ക്. ഞാൻ അതിന്റെ ചരിത്രത്തിലേക്ക് കടക്കുന്നില്ല. അങ്ങനെ സംസം പൊട്ടിയൊഴുകുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, പൊട്ടിയൊഴുകാതെ നിർവാഹമില്ലാത്ത ഒരു സംസമിന്റെ വെള്ളമാണ് നമ്മൾ കുടിക്കുന്നത്. അത് കുടിക്കുന്ന ഓരോ സന്ദർഭത്തിലും നമ്മൾ മനസ്സിലാക്കണം, ഈ ത്യാഗത്തിന്റെയും ഈ സമർപ്പണത്തിന്റെയും ഈ അള്ളാഹുവിലുള്ള വലിയം പ്രാപിക്കലിന്റെയും ഒരമൂല്യമായ കരുത്ത് ആ വെള്ളത്തിനുണ്ട് എന്ന് മനസ്സിലാക്കണം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മൾ ഈദുൽ അദ്ഹ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട മറ്റു ചില സംഗതികൾ കൂടി വളരെ സംക്ഷിപ്തമായി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കും. അള്ളാഹുവിന്റെ ഈ സന്തോഷത്തിന്റെ ദിവസം നമ്മൾ സന്തോഷിക്കുക തന്നെ വേണം. നമ്മൾ അതിനെ ആഹ്ലാദത്തോടു കൂടി സ്വീകരിക്കണം. ഈദ് എന്ന് പറയുന്നത് പടച്ച തമ്പുരാൻ നമുക്ക് അനുവദിച്ചു തന്ന രണ്ട് ആഘോഷങ്ങളിൽ ഒന്നാണ് ഈദുൽ ഫിത്തറും അതുപോലെ തന്നെ ഈദുൽ അദ്ഹയും. ആ രണ്ട് ആഘോഷങ്ങളെയും ആ അർത്ഥത്തിൽ തന്നെ അള്ളാഹുവിന്റെ ചിഹ്നങ്ങളായി കണ്ടുകൊണ്ട് നമ്മൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം പെരുന്നാൾ എന്ന് പറയുന്നത് വലിയ ഒരു പൊലിമുള്ളതൊന്നുമല്ല ഇന്നത്തെ. കാരണം പണ്ടൊക്കെയാണെങ്കിൽ അന്നായിരുന്നു നമുക്ക് ഭക്ഷണം വയറ് നിറച്ച് കിട്ടിയിരുന്നത്, അല്ലെങ്കിൽ നല്ല പുത്തനുടുപ്പുകൾ കിട്ടിയിരുന്നത്. ജീവിതത്തിൽ അല്പമൊക്കെ ആസ്വദിക്കാൻ കഴിഞ്ഞിരുന്ന ദിവസങ്ങൾ പെരുന്നാൾ വരുമ്പോഴാണ്. ഇപ്പൊ എല്ലാവർക്കും പെരുന്നാൾ എന്നും പെരുന്നാളാണ്. അതുകൊണ്ട് പെരുന്നാളിന് പ്രത്യേകിച്ചൊരു സംഗതി ഒന്നും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. അതങ്ങനെ ആകാൻ പാടില്ല. വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹുവിന്റെ ചിഹ്നങ്ങളെ ആദരിക്കുക, അത് ഹൃദയത്തിൽ തഖ്വയുടെ ഭാഗമാണ്. നിങ്ങൾ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് പരസ്പരം മുസാഫഹത്ത് ചെയ്യണം, പരസ്പരം ഈദാശംസകൾ കൈമാറണം, രോഗികളായ ആളുകളെ സന്ദർശിക്കണം, നിങ്ങളെ കുടുംബത്തിലെ മാതാപിതാക്കളെ നിർബന്ധമായും ചേർത്ത് പിടിക്കണം. അവരുടെ മൂർധാവിൽ ഒരു ചുംബനം കൊടുക്കാൻ, അവരുടെ നെറ്റിയിൽ ഒരു ചുംബനം കൊടുക്കാൻ അവർ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നിങ്ങൾ അതിന് തയ്യാറാകണം. ഇല്ലെങ്കിൽ നിങ്ങൾ ഇന്ന് സന്ദർശിക്കേണ്ട മറ്റൊരിടം അവരുടെ ഖബർസ്ഥാനുകളാണ്. അവിടെ പോയി ഈദ് സന്തോഷത്തിൽ അവർക്ക് വേണ്ടി നിങ്ങൾ രണ്ട് പ്രാർത്ഥനകൾ അവരുടെ ഖബറിന് മുന്നിൽ നിന്നുകൊണ്ട് നിങ്ങൾ നിർവഹിക്കണം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മാതാപിതാക്കളെ കുറിച്ച് പറയാനല്ല ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുന്നത്. ഈദിനെ ആഘോഷിക്കുക, ഈദിനെ ഏറ്റെടുക്കുക, നെഞ്ചോട് ചേർത്ത് വെക്കുക, അത് നമ്മുടെ ആഘോഷത്തിന്റെ സന്ദർഭമാണ്. ഈ ആഘോഷം അങ്ങനെ പോകുമ്പോൾ തന്നെ നമ്മുടെ നാട് വല്ലാത്ത ഒരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ഉമ്മത്തും മുസ്ലിമക്ക് വല്ലാത്ത പ്രയാസങ്ങളാണ്. അവരുടെ മസ്ജിദുകൾ തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, അവരുടെ മദ്രസകൾ തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, അവരുടെ വീടുകൾ തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതിലൊന്നും നമുക്കൊരു പ്രയാസമില്ല. ഈ വീടുകളൊന്നും നമ്മൾ കൊണ്ടുവന്നതല്ലല്ലോ, ഈ മസ്ജിദുകളൊന്നും നമ്മൾ കൊണ്ടുവന്നതല്ല, ഈ മദ്രസകൾ നമ്മൾ കൊണ്ടുവന്നതല്ല. ഇതൊക്കെ അള്ളാഹു നമുക്ക് നൽകിയതാണെങ്കിൽ അതിനപ്പുറവും നൽകാൻ അള്ളാഹ്ക്ക് കഴിയും. അള്ളാഹു അശ്രദ്ധനാണ് എന്ന് നമ്മളാരും വിചാരിക്കണ്ട. പരിശുദ്ധ ഖുർആൻ 1000 തവണ പറഞ്ഞിട്ടില്ലേ?
ഞാനതിനെക്കുറിച്ച് അശ്രദ്ധനല്ല. നിങ്ങൾ പേടിക്കണ്ട. ഈമാന് കയ്യിലുണ്ടെങ്കിൽ, ഇഖ്ലാസ് കയ്യിലുണ്ടെങ്കിൽ, ഇസ്ലാമിന്റെ ഈ ഒരവസ്ഥയിൽ ജീവിക്കാൻ നമ്മൾ മുന്നോട്ട് വരുന്നുണ്ടെങ്കിൽ ഇനിയും 1000 മസ്ജിദുകൾ, 1000 മദ്രസകൾ നമുക്ക് വേണ്ടി ഉണ്ടാകും. ആ കാര്യത്തിലൊരു പ്രശ്നവുമില്ല. പക്ഷേ അവിടെ ഈമാനിന്റെ തിണ്ണബലത്തിലായിരിക്കണം ജീവിതമെന്ന് മാത്രം കൂട്ടത്തിൽ പറയാനുള്ളത്. ഈദ് ആഘോഷങ്ങൾ ലഹരിയുടെയും അതുപോലെയുള്ള അനാവശ്യങ്ങളുടെയും ഒക്കെ അവസ്ഥയിലൂടെ ആഘോഷിച്ചു തീർക്കുന്ന ആളുകൾ മുസ്ലിം സമൂഹത്തിലുണ്ട്. അത് നിർത്തേണ്ടതുണ്ട്. അല്ലെങ്കിൽ മഹല്ലുകൾ വളരെ ശക്തമായി ഇടപെട്ടുകൊണ്ട്, മുസ്ലിം സമുദായത്തിലെ കാര്യബോധമുള്ള ആളുകൾ ഇടപെട്ടുകൊണ്ട് തന്നെ അത് നിർത്തൽ ചെയ്യേണ്ടതുണ്ട്. അത് ഈ സമൂഹത്തിന് ഒരു കാരണവശാലും സഹിക്കാൻ കഴിയുന്നതില്ല. അവസാനമായിട്ട് പറയാനുള്ളത്, ലോകത്ത് ഇന്നലെ ഗസ എന്ന് പറയുന്ന ഒരു ചീന്ത്, ഒരു നാട് പെരുന്നാൾ ആഘോഷിക്കുകയുണ്ടായി. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങൾ അതിന്റെ ചിത്രങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഒരാളും പുത്തനുടുപ്പ് ധരിച്ചുകൊണ്ടല്ല ഈദ് മുസല്ലയിലേക്ക് വന്നത്. ഒരു കുഞ്ഞും പുത്തനുടുപ്പ് ധരിച്ചുകൊണ്ടായിരുന്നില്ല ഈദ് മുസല്ലയിലേക്ക് വന്നത്. അവരുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരാണോ ചോരയാണോ വന്നത് എന്ന് നമ്മൾ തിരിച്ചറിയാതെ പോകുന്നു. പക്ഷെ അവർ സന്തോഷമുള്ളവരാണ്, അവർ സന്തുഷ്ടരാണ്. ഈദ് മുസല്ലയിൽ ഇരുന്നു കൊണ്ട് ആരാണ് ഇരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയോ? ഈദുൽ ഫിത്തറിൽ അവന്റെ വാപ്പയുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ആ വാപ്പ ജീവിച്ചിരിപ്പില്ല. ഈദുൽ ഫിത്തറിൽ അവന്റെ ഉമ്മയുണ്ടായിരുന്നു, ആ ഉമ്മ പരലോകത്തേക്ക് പോയി. അവരുടെ കയ്യിൽ ബലിയെറുക്കാൻ ഒരു ബലിമാംസവുമില്ല, ഒരു ബലിമൃഗവുമില്ല. പക്ഷെ അവരല്ലേ ഏറ്റവും വലിയ ബലി നടത്തിയത്? സ്വന്തം പിതാവിനെ നൽകലാണ് ബലിയെങ്കിൽ, സ്വന്തം പുത്രന് നൽകലാണ് ബലിയെങ്കിൽ, സ്വന്തം മാതാവിനെ വിട്ടുകൊടുക്കലാണ് ബലിയെങ്കിൽ, ലോകത്തിലെ ഏറ്റവും വലിയ ബലിപീഠങ്ങൾ തീർത്ത, ഏറ്റവും വലിയ ഉളുഹിയ്യത്ത് നടത്തിയത് ഫലസ്തീനിലെ മക്കളാണ്, ഫലസ്തീനിലെ സഹോദരന്മാരാണ്, സഹോദരിമാരാണ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ 1000 തവണ ആവർത്തിച്ചു പറയുന്നു, ഇസ്രായേലിന്റെ കൊമ്പ് ഒടിയുക തന്നെ ചെയ്യും. അതാര് കൂട്ടുനിന്നാലും ശരി, അമേരിക്കയല്ല, അതിനപ്പുറത്തേക്കുള്ള തമ്പുരാക്കന്മാര് വന്ന് നിരന്നു നിന്ന എത്രയോ അധ്യായങ്ങൾ ഖുർആൻ പറഞ്ഞു തീർത്തിട്ടുണ്ട്, ഇസ്ലാം നടത്തി തീർത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കൊരു പേടിയുമില്ല. പ്രാർത്ഥിക്കുക ഗസക്ക് വേണ്ടി. ആ പേടി ഗസക്കാർക്കുമില്ല. അതുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക, ഉച്ചത്തിൽ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ ഭൂമിയിൽ നമുക്ക് വേണ്ടി അനുവദിക്കപ്പെട്ട ഒരു മീഖാത്തുണ്ട്. ഹാജിമാർക്ക് അനുവദിച്ച ഒരു മീഖാത്ത് പോലെ ആ മീഖാത്തിലേക്ക് വന്നെത്തുന്നതിന് മുമ്പ്, നമ്മുടെ സമയം വന്നെത്തുന്നതിന് മുമ്പ്, നമ്മെ ആരെങ്കിലും കുളിപ്പിക്കുന്നതിന് മുമ്പ്, നമുക്ക് വേണ്ടി ആരൊക്കെയോ കഫം പുടവ പോയി വാങ്ങുന്നതിന് മുമ്പ് സ്വയം അതിലൂടെ വന്ന് പോകാനുള്ള അവസരം കൂടിയാണ് ഹജ്ജും പെരുന്നാളും അതുപോലെയുള്ള സംഗതികളുമൊക്കെ എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീനിന്റെ മാർഗത്തിൽ ഈമാനോടുകൂടി ഇഖ്ലാസോടുകൂടി ജീവിച്ച ഒരു കുടുംബത്തിന്റെ ജീവിത ചിത്രം സ്വന്തം നെഞ്ചിലേക്ക് എടുത്തു വെച്ച് അള്ളാഹുവിന് സമർപ്പിക്കുന്ന, അള്ളാഹുവിൽ സകലതും സമർപ്പിക്കുന്ന സത്യവിശ്വാസികളിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ പ്രയാസം അനുഭവിക്കുന്ന ഉമ്മത്ത് മുസ്ലിമക്ക് അള്ളാഹു എല്ലാ എളുപ്പവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇസ്ലാമിന്റെ ശത്രുക്കളെ അള്ളാഹു പരാജയപ്പെടുത്തുമാറാകട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب دعوات يا قاضي الآجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم انصر من نصر دين محمد صلى الله عليه وسلم، اللهم اجعلنا منهم، وخذل من خذل دين محمد صلى الله عليه وسلم، اللهم لا تجعلنا منهم. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم اجعل المسلمين في فلسطين. اللهم انصر المجاهدين في فلسطين. اللهم انصر المجاهدين في فلسطين. اللهم دمر أعداءنا وأعداءك وأعداء الدين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين بأنواع رحمتك يا أرحم الراحمين. السلام عليكم ورحمة الله وبركاته.